കുരുമുളക് വള്ളികളൊക്കെ വാടൽ തുടങ്ങിക്കണു വെയിലൊക്കെ കൊണ്ടിട്ട്. ആ സുഹൃത്തുക്കളെ, നമ്മളേ കുരുമുളകിൻ്റെ വള്ളികളൊക്കെ വാടൽ തുടങ്ങിക്കണു വെയിലൊക്കെ കൊണ്ടിട്ട്. ഇപ്പം ഇന്ന് നനക്കൽ തുടങ്ങി, നന തുടങ്ങി, നനച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ നനക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോഴേ നമ്മൾ ഓൾറെഡി ഇതിങ്ങനെ ഓരോ തടങ്ങളായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഇതുണ്ടോ, ഓരോ ചാല് രൂപത്തിൽ ഇങ്ങനെ തടങ്ങളായിട്ട് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോ തടത്തിലും വെള്ളം ഇങ്ങനെ തുറന്നു വിടുക കേട്ടോ ചെയ്യുക. പിന്നെ അതിനിങ്ങനെ എടുത്ത് നനക്കാണ് ചെയ്യുക. ഇതുണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നനക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വെള്ളം തുറന്ന് വിട്ടാൽ മതി. പിന്നെ അങ്ങനെ നിറഞ്ഞിട്ട് അപ്പുറത്തേക്ക് തിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യുക, ഈ ചാലിലുള്ള ചപ്പും പുല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് വള്ളിയുടെ ചോട്ടിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുക്കട്ടോ. വള്ളിക്കൊരു തണുപ്പ് പോവും. ഏ ആ രീതിക്കാട്ടോ നമ്മൾ നനക്കണേ. ഇനി ഇവിടെയൊക്കെ നനക്കാണ്ട്, ഇതൊക്കെ നനക്കാനുള്ളതാണ്. ഈ സൈഡൊക്കെ കഴിഞ്ഞു, ഇവിടെയൊക്കെ നനച്ച് കഴിഞ്ഞതാ. അപ്പൊ നമ്മളെ വള്ളികളൊക്കെ നല്ല വളർച്ച വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷത്തിലൊക്കെ ഈ വള്ളിയിലൊക്കെ അത്യാവശ്യം നല്ല മുളകുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഇതാ ഇതൊക്കെ അത്യാവശ്യം അടുത്ത വർഷം നല്ല രീതിക്ക് മുളകുണ്ടാവേണ്ട വള്ളികളാണ് ഇതൊക്കെ. ഇപ്പോൾ വർഷം വെച്ചിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടോ. ഈ വർഷം വെച്ച വള്ളികളും ഉണ്ടായില്ലേ. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ ഇതാണ് കേട്ടോ ഏറ്റവും എളുപ്പം. വെള്ളം ഇങ്ങോട്ട് തുറന്നു വിട്ടാൽ നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ നനഞ്ഞോളും. ഈ ചാലിലുള്ള ഈ ചപ്പും കച്ചറൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഈ തടത്തേക്കൊന്നാണ് വലിച്ചു കൂട്ടി കൊടുത്താൽ മതി ഇതിൻ്റെ ചോട്ടൊക്കെ. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, നമുക്കത് വള്ളികൾ എവിടെയെങ്കിലും കെട്ടി കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിലേ അതും അതിൻ്റെ കൂട്ടത്തിലും ചെയ്യാം. എന്നാ പണിയും കഴിയും. പിന്നെ വള്ളി ഇങ്ങനെ പിടിച്ച് കയറിക്കോളൂ കേട്ടോ. അപ്പോൾ വെയിലൊക്കെ കൊണ്ടിങ്ങനെ വാടി നിൽക്കായിരുന്നു. അപ്പോൾ ഒന്ന് നനച്ചപ്പോൾ ഇപ്പം തന്നെ കണ്ടോ നല്ലൊരു തെളിവായി. വല്ലാതെ വാടാനൊക്കെ നിൽക്കണേക്കാൾ നല്ലത് അതിൻ്റെ മുമ്പ് തന്നെ നന തുടങ്ങും. പിന്നെ കുറേ വള്ളികളൊക്കെ കുറച്ച് വള്ളികളൊക്കെ തീരിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് കായ്ച്ചിട്ടോ.
ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആയ വള്ളികളെ, ഇതൊക്കെ ഇപ്പോൾ ഒരു ഒന്നര വർഷം പ്രായമായ വള്ളികളാണ്. ഇതൊക്കെ തിരിയിട്ട് നല്ല രീതിക്ക് കായ പിടിച്ചു തുടങ്ങി. അടുത്ത വർഷം ഇതിലൊക്കെ ഇതിനേക്കായും ഇരട്ടി മുളക് ഇതിലുണ്ടാവുന്നതാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ഇതൊരു നല്ല ഐറ്റം മുളകാണ്. കണ്ടോ, അടിപൊളിയായിട്ട് കായ പിടിച്ചിരിക്കുന്നു. നല്ല മണിപിടുത്തമുണ്ട് കേട്ടോ. നല്ല മണിപിടുത്തമുള്ള നല്ല തിരികളാണ്. നല്ല ഇതിന് വിളവെടുക്കാൻ സമയം ഇങ്ങനെ ആയി തുടങ്ങി, പഴുത്തിട്ടില്ല. പഴുത്ത് തുടങ്ങുമ്പോൾ അതിന് വിളവെടുക്കാൻ കരുതിയിട്ടാണ് മൂത്തുക്കണു. അപ്പോൾ ഇത് നല്ല ഐറ്റം മുളകാണ്. ഇത് വിളവെടുക്കുമ്പോഴേ അതിൻ്റെ തു കറക്റ്റ് പച്ചക്കുരുമുളകും ഉണക്കിയത് എത്ര ഉണ്ടായിരുന്നു എന്നൊക്കെ കറക്റ്റ് തൂക്കം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ടേ ഈ മുളകിനെ പറ്റിയിട്ട്. ഇതിൻ്റെ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. വള്ളിയൊക്കെ അത്യാവശ്യം കയറിയൊരു പത്തടിയുടെ മുകൾക്കായി. അടുത്ത വർഷം ഇതിലൊക്കെ തിരിയിട്ട് മുളകുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതൊക്കെ പറയാനുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലില്ല. ഇതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഈ കെട്ടിക്കൊടുക്കാനുള്ളതൊക്കെ വള്ളി തൂങ്ങി നിൽക്കുന്നതൊക്കെ ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് നനക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കെട്ടിക്കൊടുത്ത് പോയി കഴിഞ്ഞാൽ ആ പണി അവിടെ തീരും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ നമ്മുടെ കുരുമുളകൊക്കെ നനക്കുന്നത്. പിന്നെ കിണറത്തെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നനക്കണത്. അതുകൂടാതെ നമ്മളെ മീൻകുളം ഉണ്ട് ഇവിടെ, വരാൽ വളർത്തുന്ന കുളം. അപ്പോൾ അതിന്നും വെള്ളം ഇങ്ങോട്ട് അടിക്കലുണ്ട് കേട്ടോ. അത് വെള്ളം മാറ്റുന്ന സമയത്ത് അതിലെ വെള്ളം കുരുമുളകിനും ഇങ്ങോട്ട് അടിക്കലുണ്ട്. ഈ ചാലിക്കൂടി ഉണ്ടാവണ ഈ കമുകിൻ്റെ പട്ടയും പാളയും അതുപോലെ തന്നെ ചപ്പും പുല്ലൊക്കെ ഉണ്ടല്ലോ, അത് ഈ കമുക് കുരുമുളകിൻ്റെ തടത്തിലോട്ട് തന്നെ ഒന്ന് കൂട്ടി കൊടുത്തിട്ടേ അതിൻ്റെ മേലെ ഒരു രണ്ട് കൈക്കോട്ട് മണ്ണ്, കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുളകിന് നല്ല തണുപ്പും ഈർപ്പം നിൽക്കാനൊക്കെ നല്ല കേട്ടോ. അപ്പം ആ ഒരു അതും കൂടി ഇതിൻ്റെ ഒപ്പം ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ കാണാം.